ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും സ്കൂളിലേക്കൊക്കെ പറഞ്ഞയക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഇന്ന് രാവിലെ ഭയങ്കര തിരക്കുള്ളൊരു ദിവസം തന്നെ ആയിരിക്കില്ലേ? അപ്പോൾ അതാ ഞാനും അതുപോലെ തന്നെ എൻ്റെ മോനൊക്കെ മാറ്റി നല്ല സെറ്റപ്പാക്കി സുന്ദരക്കുട്ടപ്പനാക്കി അവൻ്റെ ക്രൗണൊക്കെ വെച്ച് നല്ല രീതിയിലൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ദുആക്കെ ചൊല്ലി മോൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിലേക്ക് പോകുമ്പോൾ ദാ അവിടെ അതിനേക്കാൾ വലിയ സെറ്റപ്പിൽ അവിടെ കുട്ടികളെ വരവേൽക്കാൻ വേണ്ടി ബാൻഡിൻ്റെ ടീമും ഒക്കെ നല്ല ഹരമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. ഒരുപാട് പാരൻസും, എനിക്ക് തോന്നുന്നു കുട്ടികളെക്കാൾ കൂടുതൽ ആകാംക്ഷ നമ്മൾ പാരൻസിന് തന്നെയാണ്. നമ്മളെ മുഖത്തുണ്ടാവുന്ന ഓരോ പാരൻസിൻ്റെ മുഖത്തുണ്ടാവുന്ന ആ ഒരു സന്തോഷം, ആ ഒരു ആകാംക്ഷ എന്നൊക്കെ പറയുന്നത് ഭയങ്കരം തന്നെയാണ്. മാത്രമല്ല ക്ലാസ്സൊക്കെ കാണാൻ നല്ലൊരു രസമുണ്ട് കേട്ടോ. എന്താ പറയുക, നല്ല പെയിൻറ്റിംഗ് ഒക്കെ വെച്ചിട്ട് കുട്ടികൾക്കൊരു കളർഫുള്ളായിട്ട് ഒരു ഒട്ടും ബോറടിക്കാത്ത രീതിയിൽ തന്നെ അവർക്ക് നല്ല എൻഗേജ്ഡ് ആയിട്ട് തന്നെ ഉണ്ട്. പിന്നെ ഹസ്ബൻഡും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ദാ ഇതാണ് മോൻ്റെ ഒരു ക്ലാസ്സിൻ്റെ ഇതിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അവർ ആ ഒരു പെയിൻറ്റിംഗ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു പച്ച, ആ ഒരു ബ്ലൂ, ആ ഒരു കളർ എന്താ ഒരു ടീമിൽ നല്ല ഹരായിട്ടുണ്ട്. ഇന്ന് പിന്നെ ക്ലാസ്സിൽ അങ്ങനെ ഷഫിൾ ചെയ്തിട്ട് അവർ ഇരുത്തിയത്, സെയിം ഡിവിഷൻ ഒന്നല്ല, മോന് ഫസ്റ്റ് സിയിലാണ് വരുന്നത്. അങ്ങനെ ഇതാ അവരെല്ലാവരും ക്യൂ ആക്കിയിട്ട് നമ്മൾ എന്താ പറയുക പ്രവേശനോത്സവത്തിൻ്റെ ആ ഒരു ഉദ്ഘാടന വേദിയിലേക്കൊക്കെ അവരെ കൊണ്ടിരുത്തുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് മോനിതാ അവിടെ ഇരിക്കുന്നുണ്ട്. ആൾ പിന്നെ എപ്പോഴും ഈ ഒരു ഫേസാട്ടോ, ഇങ്ങനെ എന്താ പറയുക അധികം എന്താ പറയുക ഹാപ്പിനെസ് അങ്ങോട്ട് കാണിക്കുന്ന ആളൊന്നുമല്ല. ഇതാണ് നമ്മളെ ചീഫ് ഗസ്റ്റിൽ ഒരാൾ കേട്ടോ. ഒരാൾ അവിടെ തന്നെ ഉള്ള ഒരാളായിരുന്നു. അതായത് അവിടെ തന്നെ പഠിച്ചിട്ട് മെയിൽ ഓഫീസർ ഇൻ മെർച്ചൻറ്റ് നേവിയിൽ ഉള്ള ഒരാളായിരുന്നു. ഇതൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്കൊക്കെ ഭയങ്കര കൗതുകം തന്നെയായിരുന്നു കേട്ടോ. അവരെല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ ഇനി ഗസ്റ്റൊക്കെ അവിടെ നമ്മൾ സീറ്റിൽ വന്നിരുന്നിട്ട് ഇനി അവരുടെ പ്രെയർ ഉണ്ടാവും. അങ്ങനെ ഓരോരുത്തർ സംസാരിക്കുക. പുതിയ HM ആണ് ശോഭ മാം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. പിന്നെ വന്ന ചീഫ് ഗസ്റ്റിൻ്റെ വക സ്പീച്ച് ഉണ്ടായിരുന്നു. ഒക്കെ നല്ല എന്താ പറയുക നമുക്കൊക്കെ ഒരുപാട് ഇൻസ്പയറിങ് പോലെയുള്ള വേർഡ്സ് തന്നെയാണ് അവരൊക്കെ പറഞ്ഞത്. നമ്മൾ കുട്ടികളെക്കാൾ കൂടുതൽ നമ്മൾ പാരൻസിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതൊക്കെ ഒരുപാട് എന്താ പറയുക നമ്മൾ തന്നെ ഇൻസ്പയർ ചെയ്യുന്ന തരത്തിലുള്ള ഒരു വേർഡ്സ് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ആ ഒരു ദിവസം എന്നൊക്കെ പറയുന്നത്. ഇനിയിപ്പം എന്താണ് ഏതാണെന്നൊന്നും നമുക്കറിയത്തില്ല, എങ്ങനെയാണ് ടീച്ചിങ് പോകുന്നത്. ഇപ്പോൾ ഇതുവരെ നമുക്ക് നേഴ്സറിയിലുള്ള ആ ഒരു സെക്ഷൻസേ നമുക്ക് അറിയുന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണ്, എനിക്ക് മോന് KGയിൽ പഠിച്ചപ്പോഴുള്ള ആ ഒരു ഏരിയ ഇനിയിപ്പോൾ എന്താണ് അടുത്തത്, ടെക്സ്റ്റ് ബുക്കൊക്കെ കണ്ടിട്ട് തന്നെ എന്താ പറയുക അത്യാവശ്യം എനിക്ക് ഒരു പൊതുവായിട്ട്, അതായത് കേരള സിലബസ് പഠിക്കുന്നവർക്ക് അറിയാൻ മതിയാവും പൊതുവായിട്ടുള്ള കാര്യങ്ങൾ, ഒരു GK ജനറലായിട്ട് നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളും പ്ലേ ബോക്സ് പോലത്തെ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാവും. അങ്ങനെ ഇതാ അവരുടെ welcome dance കഴിഞ്ഞു. പിന്നെ മോൻ്റെ ക്ലാസ്സിലുള്ളൊരു ചെറിയ മോളുണ്ടായിരുന്നു, മെഹബിഷ്, അവരുടെ ചെറിയൊരു സ്പീച്ച് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നല്ലൊരു മോൾ കേട്ടോ, നല്ലൊരു സൗണ്ടിൽ നല്ലൊരു മാപ്പിള സോങ്ങും കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വൈൻഡപ്പ് ചെയ്തു. എല്ലാവരും പോവാണ് ഇനി നാളെ നാളെ വരാനുള്ളതിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.